നമ്മൾ പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിലാണ്. ഇതിനു മുമ്പുള്ള പല കാര്യങ്ങളിലും നിങ്ങളുടെ സാന്നിധ്യവും പങ്കാളിത്തവും വളരെയേറെ ഉണ്ടായിരുന്നു. ജൂലൈ മാസം 26-നാണ് പ്ലാറ്റിനം ജൂബിലി സമാപനം. അത് നമ്മുടെ രൂപതയുടെ കത്തീഡ്രൽ പള്ളിയിൽ വെച്ചാണ്. അതിനു മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വലിയൊരു സംഗമമാണ് ഈ മിഷൻ ഗെറ്റ് ടുഗദർ. അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം കണിയോടിക്കൽ മോൺസിഞ്ഞോർ ഇപ്പോൾ നിങ്ങളോട് വിശദീകരിച്ച് പറഞ്ഞു. ഞാനൊന്ന് രണ്ട് ഡയമെൻഷൻസ് മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവിത്താനം എന്തുകൊണ്ടാണ് നമ്മൾ തിരഞ്ഞെടുത്തതെന്നൊരു ചോദ്യം പലരും ചോദിച്ചേക്കാം. പ്രവിത്താനം നമ്മളുടെ ഒരു ഫൊറോന ദേവാലയമാണ്, രൂപതയിലെ വലിയ ക്രൈസ്തവ കേന്ദ്രമാണ്. നല്ല കത്തോലിക്ക ജീവിതം നയിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ഒരു കേന്ദ്രം, ഇതര മതസ്ഥരുമുണ്ട്. കൂടാതെ ദൈവദാസനായ മാർ മാത്യു കാവുകാട്ട് പിതാവ് ചങ്ങനാശ്ശേരിയുടെ പിതാവായിരുന്നു. മഹാകവി എന്നറിയപ്പെടുന്ന പ്രവിത്താനം ദേവസ്യ സാറ്. അതുപോലെ മിഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഒരു മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലി, അദ്ദേഹം മാർത്താണ്ഡം മിഷന്റെ ആളായിരുന്നു. നമ്മുടെ കുഴിഞ്ഞാലിച്ചൻ്റെ കുടുംബക്കാരനാണ്. ഇപ്പോഴും തക്കല രൂപതയിലൊരു ചാൾസ് കുഴിഞ്ഞാലി പ്രവിത്താനംകാരൻ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രവിത്താനത്തിന് ഈ മിഷണറി സംഗമത്തിന്റെ പ്രത്യേകമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സ്വാഭാവികമായിട്ടുള്ള എല്ലാ സവിശേഷതകളും ഉണ്ട്. അവർ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രവിത്താനം നല്ല സൗകര്യപ്രദമായ രീതിയിൽ വിചാരിച്ചതിൻ്റെ പശ്ചാത്തലവും മറ്റു സൗകര്യങ്ങളുമെല്ലാം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ രൂപത മിഷണറി ചൈതന്യം അധികാരം മുതൽ ഉൾക്കൊണ്ട ഒരു രൂപതയായിരുന്നു. ആയിരക്കണക്കിന് സമർപ്പിതരെ, വൈദികരെ കേരളത്തിന് പുറത്തേക്ക് അയച്ചുകൊണ്ട് സഭയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രൂപതയാണിത്. അവര് നമുക്ക് കൃത്യം അതിൻ്റെ കണക്ക് പറയാൻ അത്ര എളുപ്പമല്ല. കാരണം ചിലപ്പോഴെല്ലാം നമ്മുടെ കയ്യിലുള്ള ആള് മരിച്ചുപോയി കാണും, അല്ലെ പുതിയ ആൾ വരുമ്പോൾ ഇത് കിട്ടിക്കാണുക. അല്ലെങ്കിലും പരമാവധി നമ്മൾ നോക്കിയിട്ടുണ്ട്. 3000-ത്തോളം വൈദികര് നമുക്ക് ഈ രൂപതയിൽ നിന്ന് മറ്റ് രൂപതകളിലും സ്ഥാപനങ്ങളിലുമായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന അച്ഛന്മാരുണ്ട്.
നമ്മുടെ ഈ രൂപതക്കാര് 500ഓളമുണ്ട് നമ്മുടെ ഇവിടെ പാലായിലെ. മറ്റത് പാലായിൽ നിന്നുള്ള മിഷണറി വൈദികരാണ്. സിസ്റ്റേഴ്സും ആയിരക്കണക്കിന് സിസ്റ്റേഴ്സുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും തന്നെ നമ്മുടെ മിഷണറിമാരായിട്ടുള്ള അച്ഛന്മാരും സമർപ്പിതരും അൽമായ പ്രേക്ഷിതരും ഈ മൈഗ്രേഷനൊക്കെ തുടങ്ങിയ നാൾ മുതൽ അൽമായരും വലിയ പ്രേക്ഷിതരായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏത് തലത്തിൽ നമ്മൾ നോക്കിയാലും നമുക്ക് ഈ മിഷണറി സംഗമം ഈ രൂപത എന്താണെന്നുള്ളത് ഒന്ന് വ്യാഖ്യാനിക്കാനുള്ള ഒരു അവസരമായിട്ട് തന്നെ മാറുകയാണ്. ഈ രൂപത തന്നെ കാലാകാലങ്ങളിൽ മിഷൻ പ്രവർത്തനങ്ങളിൽ വലിയ താല്പര്യമെടുത്തിരുന്നു. നമ്മളുടെ ആദിലാബാദ് മിഷനിൽ 18 വർഷങ്ങൾ ഈ വർഷമാണ് നമ്മളത് ക്ലോസ് ചെയ്തത്. അതുപോലെ സബർമതി നമ്മുടെ കൊല്ലംപറമ്പിൽ ജോസഫ് പിതാവിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഏരിയ, നമ്മുടെ തമിഴ്നാട്ടില് രാമേശ്വരം, രാമനാഥപുരം എന്നീ ജില്ലകള് നമ്മൾ പാലായുടെ മിഷനായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മളിവിടെ പാലാരൂപതയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന വൈദികര് മിഷണറിമാരായിട്ട് ഈ സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അത് കൂടാതെയുള്ള ഇവിടെ നിന്ന് ഇവിടുത്തെ കുടുംബങ്ങളിൽ നിന്നുള്ള മിഷണറി അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിന്റെയും കാര്യമാണ് പറഞ്ഞത്. പ്രവിത്താനത്ത് നമ്മൾ പുറത്തുള്ള നമുക്ക് സാധിക്കുന്ന വിധത്തിലുള്ള എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. ഈ രൂപതയിൽ നിന്ന് പുറത്ത് ജോലി ചെയ്യുന്നവരും ഈ രൂപതയിൽ ഇപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള എല്ലാ അച്ഛന്മാരും വൈദികരും സിസ്റ്റേഴ്സും ഉൾപ്പെടെ ആണ് പ്രവിത്താനത്ത് ഒന്നിച്ചു ചേരുന്നത്. ഒരു 4000-ലധികം വൈദികരും സമർപ്പിതരും ഉണ്ടാകും എന്നാണ് ഒരു കണക്ക് കൂട്ടല്. അവരോട് ബന്ധപ്പെട്ട പിതാക്കന്മാര് ഈ രൂപതയിൽ നിന്ന് പിതാക്കന്മാര് പുറത്ത് മിഷണറി രൂപതയുടെ പിതാക്കന്മാരായിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ടൊരു കണക്ക് പറഞ്ഞാൽ ആദ്യം മുതൽ ഉള്ള പിതാക്കന്മാരുടെ കാര്യം പറഞ്ഞാൽ അത്ഭുതകരമായ ഒരു കാര്യമാണ് പാലാ രൂപതയ്ക്ക് ഉള്ളത്, അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് പറയാനുള്ളത്. പാലാ രൂപതയുടെ ടെറിട്ടറി അധികാരം മുതൽ, അതായത് നമ്മൾ നോക്കിയാൽ നമുക്ക് 38 പിതാക്കന്മാരെ കൊടുക്കാൻ സാധിച്ച ഒരു രൂപതയാണ്. ലോകത്തിൽ വേറൊരു രൂപതയ്ക്കും അത് പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് പള്ളി വീട്ടിൽ പറമ്പിൽ ചാണ്ടിമെത്രാൻ തുടങ്ങി ഇപ്പോൾ ഉള്ളവരുടെ എല്ലാവരുടെയും ഒരു കണക്ക് പറഞ്ഞാൽ 38 പിതാക്കന്മാര് ഈ രൂപതയിൽ നിന്ന് ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു. കുറെ പേരൊക്കെ മരിച്ചുപോയി. പതിയിലധികം ആളുകളും ഇപ്പോഴും ശുശ്രൂഷയിലാണ്. അതുപോലെ നമുക്ക് ഈ രൂപതയ്ക്ക് മിഷണറി ആഭിമുഖ്യമുള്ള MST അച്ഛന്മാരുടെ ആ സംഘടന വയലിൽ പിതാവ് ആരംഭിച്ചതാണ്. പിന്നെ നമ്മൾ ഈ അടുത്ത നാളിൽ തുടങ്ങിയ മിഷൻസിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. 5 സമർപ്പിത കോൺഗ്രിഗേഷൻ തന്നെ ഈ രൂപതയിൽ പിറന്ന് വളർന്നതാണ്. SH sisters, Saint Martha's, SMS sisters, DST sisters, Legion of Mary, ഇങ്ങനെയുള്ള സിസ്റ്റേഴ്സിന്റെ കോൺഗ്രിഗേഷൻസൊക്കെ ഇവിടെ പാലായിൽ പിറന്നതാണ്. പിന്നെ അൽഫോൻസാമ്മയുടെ കാര്യം, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ കാര്യം, ധന്യൻ കദളിക്കാട്ടിൽ മത്തായച്ചന്റെ കാര്യം, സിസ്റ്റർ കൊളീറ്റ്, അതുപോലെ ദൈവദാസൻ ബ്രൂണോ അച്ഛന്, ഇങ്ങനെ നമ്മൾ ഏത് മേഖലയിൽ നോക്കിയാലും മിഷണറി ആയിട്ടുള്ള ഒരു ചരിത്രത്തിന്റെ വലിയൊരു വളർച്ചയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ആ മിഷണറി ചൈതന്യം കാത്തു സൂക്ഷിച്ച ഒരു രൂപതയാണിത്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഈ രൂപതയിൽ നിന്നുള്ള വൈദികര് ശുശ്രൂഷയിലാണ്. അപ്പൊ ഈ രൂപത പ്ലാറ്റിനം ജൂബിലി 75 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ അതിന്റെ ആ ഒരു വർഷ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സമ്മേളനമാണ് നമ്മുടെ പ്രവിത്താനത്ത് കൂടുന്നത്. അതിൽ തീർച്ചയായിട്ടും ഈ വരുന്ന അച്ഛന്റെയും സിസ്റ്ററിന്റെയും വീട്ടിൽ നിന്നുള്ള മാതാപിതാക്കളും അവരെല്ലാം പാലക്കാരാണല്ലോ. നമുക്ക് വലിയൊരു ക്രൗഡിനെ അവിടെ ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മുടെ നമ്പർ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഇടവകയിൽ നിന്ന് അൽമായക്കാരെ നമ്മൾ അങ്ങനെ വിളിച്ചിട്ടില്ല. കാരണം അവരെ വിളിച്ചാൽ നമുക്ക് അവിടെയെങ്ങും അത് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുകയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ശ്രദ്ധ ഈ രൂപതയിലെ വീടുകളിൽ നിന്ന് ഉള്ള അച്ഛന്മാരും സിസ്റ്റേഴ്സും വളരെ പ്രമുഖരായിട്ടുള്ള അൽമായ പ്രേക്ഷിതരും ആയിട്ടുള്ള ആളുകളുടെ സംഗമമാണ്.